N H ഐയുടെ പ്രോജക്ട് ഡയറക്ടർ ഓഫീസിലേക്ക് എൽ ഡി എഫിന്റെ നേതൃത്വത്തിലൊരു പ്രതിഷേധ മാർച്ച് നമ്മൾ സംഘടിപ്പിച്ചിരുന്നു. അന്ന് അവിടെ നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇരുപതാം തീയതി പ്രോജക്ട് ഡയറക്ടർ പങ്കെടുത്തുകൊണ്ട് ഒരു മീറ്റിംഗ് ചാലക്കുടിക്കകത്ത് വിളിച്ചിറക്കാമെന്ന് പറയുന്നത്. അപ്പൊ പിന്നെ നമ്മൾ ഇരുപതാം തീയതി പി ഡി ഓഫീസിൽ നിന്ന് വിളിച്ചറിയിച്ചു. ഇരുപത്തി ഒന്നാം തീയതി പി ഡി പങ്കെടുത്തില്ല. പകരം അദ്ദേഹത്തിന്റെ ഒരു കീഴുദ്യോഗസ്ഥനെ, അതായത് ഒരു അമലെന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ പങ്കെടുത്തത്. അപ്പൊ അവിടെ നമ്മൾ ജനപ്രതിനിധികളെല്ലാം കൂടി അദ്ദേഹത്തെ തടഞ്ഞു വയ്ക്കുകയും അതിനുശേഷം ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ നമ്മളൊരു ഒത്തുതീർപ്പ് ചർച്ച നടത്തി. അതിന്റെ ഒരു അത് തീരുമാനം എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ തന്നെ നമ്മുടെ മേലൂര് സർവീസ് റോഡിന്റെ പണി ആരംഭിക്കുന്നു പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സമരം അവസാനിപ്പിച്ചു. അതിനുശേഷം ഇന്നലെ രാത്രി അവരായിട്ട് ബന്ധപ്പെട്ട് പണി ആരംഭിച്ചിട്ടുണ്ടായില്ല. ഇന്ന് രാവിലെ വിളിച്ചു, പണി ആരംഭിക്കുന്നു പറഞ്ഞു. അവിടെ അവിടെ ഒരു നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ ഒരു പൈപ്പിന്റെ പൊട്ടിയതുമായി ബന്ധപ്പെട്ട് വർക്ക് നടക്കുന്നുണ്ട്, അത് കഴിഞ്ഞാൽ തുടങ്ങുന്നു പറഞ്ഞു. മൂന്ന് മണിക്ക് വീണ്ടും നമ്മൾ അവരായിട്ട് ബന്ധപ്പെട്ടു. അപ്പോഴും പറഞ്ഞു പണി ആരംഭിക്കുന്നു പറഞ്ഞു. ഇപ്പൊ നാല് ഇതിന് ശേഷം നാലര മണിക്ക് ഞാൻ വീണ്ടും ഈ അമലെന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം പറയുന്നത് ഇന്ന് രാത്രി പണി ആരംഭിക്കുന്നു. നമ്മളെ സംബന്ധിച്ച് എൻ I N H ഐനെ അല്ലെങ്കിൽ അവരെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഒരിക്കലും നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല. ഇതുവരെയുള്ള നമ്മുടെ അനുഭവം അതാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്ന് എൽ ഡി എഫ് കൂടി നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് മേലൂര് ജംഗ്ഷനിൽ, മേലൂര് ജംഗ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുരിങ്ങൂര് ജംഗ്ഷനിൽ നമ്മൾ നാളെ മുതൽ, ഇന്ന് രാത്രി പണി ആരംഭിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ മുതൽ മൂന്ന് പഞ്ചായത്തിലെ പ്രസിഡന്റുമാരും അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെ മുന്നണി നേതാക്കന്മാരടക്കം അനിശ്ചിതകാല നിരാഹാരം, എന്നാണോ പണി ആരംഭിക്കുക അന്ന് വരെ അനിശ്ചിതകാല നിരാഹാരമാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ നാളെ രാവിലെ പത്ത് മണിക്ക് മുതൽ നമ്മൾ മുരിങ്ങൂര് ജംഗ്ഷനിൽ സമരം ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇന്നലെ ഈ സംഭവ വികാസങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ ഞങ്ങൾ ജനപ്രതിനിധികളെല്ലാവരും തന്നെ, എൽ ഡി എഫിന്റെ ജനപ്രതിനിധികളും നിങ്ങളെല്ലാവരും തന്നെ അവിടെ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് അദ്ദേഹം പറഞ്ഞത് കൃത്യമായിട്ട് ന്യൂസ് നിങ്ങളെല്ലാവരും കേട്ട് കാണും. ഇന്നലെ രാത്രി തന്നെ എത്ര മണിയായാലും ഇന്നലെ രാത്രി ആരംഭിക്കുന്നുള്ള ഉറപ്പ് തന്നതാണ്. ആ ഉറപ്പാണ് ലംഘിച്ചത്. ആ ഉറപ്പ് ലംഘിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളോടല്ല, ജനപ്രതിനിധികളോടെന്നല്ല, ഇവിടുത്തെ ഈ കേരളത്തിലെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്ന മുഴുവൻ ജനങ്ങളോടും ആണ് അവർ ആ വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. ഇനി നമുക്കൊന്നും തന്നെ അതിൽ വേറെ കാര്യങ്ങളെല്ലാം നമ്മൾ ഇനി പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ നമുക്ക് കൂടുതലൊന്നും പറയാനില്ല. നമുക്കിനി മുന്നോട്ടേക്ക് ഇനിയും ജനങ്ങളെ ഇനി കഷ്ടപ്പെടുന്നത് കാണാൻ നമുക്കിനി മുന്നോട്ടേക്ക് കഴിയില്ല. അപ്പൊ നമ്മൾ നാളെ മുതൽ, ഇന്ന് രാത്രി ആരംഭിച്ചില്ലെങ്കിൽ നാളെ രാവിലെ പത്ത് മണി മുതൽ മുരിങ്ങൂര് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷ സ്ഥലം നമുക്കിവിടെ പണി ചെയ്യേണ്ടത്. ആമ്പല്ലൂരിൽ നിന്ന് എല്ലാ മെറ്റീരിയൽസും സാധന സാമഗ്രികളും എല്ലാം എത്തിയെന്നാണ് അവർ നമ്മൾ ചോദിക്കുമ്പോൾ പറയുന്നത്, എത്തിക്കൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ എത്തിക്കൊണ്ടിരുന്നെങ്കിൽ ഇന്ന് രാത്രി എന്തായാലും പണി ആരംഭിക്കണം. നമ്മളൊക്കെ അറിയാം ഇപ്പോഴത്തെ കാലാവസ്ഥ വലിയ കുഴപ്പമില്ലാത്തതാണ്. അപ്പൊ ഈ പണി ഇനി അവര് സൈഡ് റോഡിന്റെ പണികൾ ആരംഭിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ജനപ്രതിനിധികൾ എൽ ഡി എഫിന്റെ കൊരട്ടി, കാടുകുറ്റി, മേലൂര് പഞ്ചായത്തിലെ പ്രസിഡന്റുമാരും വൈസ് പ്രസിഡന്റുമാരും മുന്നണി പ്രവർത്തകരും നാളെ രാവിലെ പത്ത് മണി മുതൽ അനിശ്ചിതകാല നിരാഹാര സമരം തന്നെ ഉറപ്പിച്ചിരിക്കുന്നു.
കാര്യങ്ങൾ ഒരു ബ്രീഫ് ചെയ്തിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, എന്നത്തെയും പോലെ നാഷണൽ ഹൈവേ ഒരു കാലത്തും പറഞ്ഞ വാക്ക് പാലിച്ച ചരിത്രമില്ല. നാഷണൽ ഹൈവേ പണി ഇപ്പോൾ നമ്മുടെ ഈ പണികൾ ഇപ്പോൾ ആരംഭിച്ച കാലം തുടങ്ങിയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അവര് ഈ നമുക്ക് തന്നിട്ടുള്ള ഉറപ്പുകൾ ഒരു കാലത്തും പാലിച്ചിട്ടില്ല. കളക്ടർ വരും, മാറി വരും, കളക്ടറെ കൊണ്ടുവരും, ഒരു ഉറപ്പ് പറയും, പോകും. പിന്നെ കള കളക്ടർ വരുമ്പോഴാണ് എന്തെങ്കിലും കാര്യങ്ങൾ അവർ വന്ന് പ്രോമിസ് ചെയ്യാൻ മാത്രം ചെയ്യാം. ഇതിപ്പോ നമുക്ക് ഈ പ്രദേശത്തുള്ള ആളുകൾ മാത്രമല്ല, നമ്മൾ നാഷണൽ ഹൈവേ കൂടെ കടന്നു പോകുന്ന മുഴുവൻ ആളുകളും അനു അനുഭവിക്കുന്ന ഒരു ദുരിതത്തിന്റെ ഭാഗമാണ്. ഞാൻ പരിസരത്തുള്ള ഒരു വീട്ടിലും ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ അപ്പുറത്താണ് എൻ്റെ വീട്. അവിടേക്ക് പോലും പൊടി കൊണ്ട് ഞങ്ങൾക്ക് വീടിനകത്ത് പോലും ഇരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഫ്രണ്ടിൽ പോകുന്ന വണ്ടീനെ കാണാൻ കഴിയുന്ന ആ സാഹചര്യം ഇല്ല. അതിനേക്കാളൊക്കെ രൂക്ഷമായ പ്രശ്നം മഴ പെയ്ത് വെള്ളം വന്നു കഴിഞ്ഞാൽ എവിടേക്ക് പോകും വെള്ളം എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ഈ നാഷണൽ ഹൈവേയുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ ഇത്തരം നിർമ്മിതികൾ ഉണ്ടാകില്ല. വളരെ ഫേക്ക് ആയിട്ട് കാനയുണ്ടാകുന്ന തോന്നിപ്പിക്കുമാറ് കനാലിന്റെ മുകളിൽ കൂടെ ഒരു ബിൽഡിങ് കൊടുത്തിട്ട് കാനയാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രവർത്തനം ഒരുപക്ഷെ വേറെ എവിടെയും നടന്നിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ കേരളത്തിനകത്ത് ഒരു കാലത്ത് നടക്കില്ല ഇത്തരം തട്ടിപ്പ് എന്ന് കരുതിയിരുന്ന കാര്യങ്ങൾ വളരെ ആസൂത്രിതമായിട്ട് നമ്മുടെ ജംഗ്ഷനിൽ പോലും ഉണ്ടാക്കുകയാണ്. ഒരു കാന കടന്നു വരുന്ന കാന ഒരു കനാലിന്റെ അടുത്ത് വെച്ച് അവസാനിക്കുകയാണ്. ആ വെള്ളം എവിടേക്ക് പോകുന്നു പണിത ആൾക്കോ നാട്ടുകാർക്കോ പി എസ് ടിക്കാരനോ അറിയില്ല, നാഷണൽ ഹൈവേക്കാരനോ അറിയില്ല, നാട്ടുകാർക്ക് അറിയില്ലാത്ത അവസ്ഥയാണ്. ഒറ്റമുറി വീടുകൾ അവിടെ ഉള്ളത്. ആ വീടുകളിലേക്കൊക്കെ വെള്ളം കയറുന്നു, കടകളിൽ വെള്ളം കയറി കമ്പ്യൂട്ടർ അടക്കമുള്ള സാധനങ്ങൾ നശിച്ചു പോകുന്ന സാഹചര്യമാണ്. വെള്ളം എവിടേക്കും കടന്നു പോകാൻ മാർഗ്ഗമില്ല. ഇതൊക്കെ ഔട്ട്ലെറ്റ് കണ്ടെത്തിയിട്ട് വേണം ഇവര് ഡിസൈനിന്റെ ഭാഗമായിട്ട് ഏത് വഴിയിലേക്കാണ് വെള്ളം ഒഴുകുന്നത്, ആ ഭാഗത്ത് വല്ല കൾവേർട്ടുകൾ കണ്ടെത്താനുണ്ടോ, ഇല്ലെങ്കിൽ പണിയാൻ കഴിയുമോ എന്നൊരു ആലോചനയിലാണ് ഇത് പണിതിട്ടുള്ളത്. നമ്മുടെ നാടിനെ നാണം കെടുത്തുന്ന രീതിയിലുള്ള വളരെ അശാസ്ത്രീയമായ നിർമ്മാണവും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ഒരു ഏജൻസി ഉണ്ട്. ആ ഏജൻസിന് ഞങ്ങളാകെ കാണുന്ന ഡിവൈഎസ്പിയുടെ ഓഫീസിൽ മീറ്റിംഗ് നടക്കുമ്പോഴാണ്. അവരാണ് മോണിറ്റർ ചെയ്യാൻ ബാധ്യതപ്പെട്ട ആളുകൾ. കോടിക്കണക്കിന് രൂപയാണ് ഇവർക്ക് ഈ മോണിറ്ററിംഗ് ഫീസായിട്ട് ഗവൺമെന്റ് കൊടുക്കുന്നത്. പക്ഷെ അവർ ഈ സൈറ്റിൽ പോലും വരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ പി എസ് ഡി നാഷണൽ ഹൈവേയുടെ ഭാഗത്തുനിന്ന് സൈറ്റ് എഞ്ചിനീയേഴ്സ് ഇല്ല, മോണിറ്ററിംഗ് കമ്പനിയുടെ ഭാഗത്തുനിന്നില്ല. പി എസ് ടി അവരുടെ സർവാധിപത്യമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സാധാരണ പണിക്ക് വരുന്ന പങ്കാളികളെ വെച്ചിട്ട് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നു. നിങ്ങൾക്കറിയാം, നമ്മളുടെ ക്ലേ ഹൗസിന്റെ അവിടെ തുടങ്ങി പണിതിട്ടുള്ള മുഴുവൻ കാനയുടെ സ്ലാബുകൾ പൊട്ടിയിരിക്കുകയാണ്. ഇന്നലെ അമൽ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനോട് ഞങ്ങളത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ക്യൂറിംഗ് പീരീഡിന് മുമ്പ് വാഹനങ്ങൾ കയറി പോയിട്ടുണ്ട്, അതിലവർ ഗ്രൗട്ട് ഒഴിച്ച് ശരിയാക്കും. നിങ്ങൾ ആലോചിക്കണം, ഹെവി വാഹനങ്ങളടക്കം കടന്നു പോകുന്ന സ്ഥലമാണ്. അപ്പൊ അവിടെ ഒരു ഒരു വണ്ടി ടൂ വീലർ ഉള്ളിലേക്ക് പോയി, നാളെ ഇതിനേക്കാളും വലിയൊരു അപകടം അവിടെ ഉണ്ടാകാം. അപ്പൊ നമ്മുടെ പ്രദേശത്ത് പോലും വലിയ രീതിയിൽ ഇത്തരം കള്ളത്തരങ്ങൾ കാണിച്ചുകൊണ്ടുള്ള പണികൾ നടക്കുകയാണ്. ഇത് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളിത് നന്നായി കവർ ചെയ്യണം. നിങ്ങളിത് ഒരു ലോക്കൽ എഡിഷനിൽ മാത്രമല്ല, അല്ലെങ്കിൽ ഒരു പ്രാദേശിക പേജിനകത്ത് മാത്രമല്ല, ഇത് നന്നായി ശ്രദ്ധിക്കാവുന്ന രീതിയിൽ ഈ ഒരു അപാകതകളെ സംബന്ധിച്ച് ഇത് നമ്മുടെ നാടിന് വലിയ വലിയ ദുരന്തം ഉണ്ടാക്കാൻ സാധ്യതയുള്ള കാര്യമാണ് എന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള റിപ്പോർട്ടിംഗ് ആ കാര്യങ്ങൾ നടത്തണം. പ്രത്യേകിച്ച് ഈ കാന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്ലാബുകളുടെ പണിയും അതുപോലെ തന്നെ കനാലുമ കൊണ്ട് അവസാനിപ്പിച്ച് വെച്ചിരിക്കുന്ന കാനകളുടെ പണി അടക്കമുള്ളവ നമ്മൾ ചെയ്യാൻ തയ്യാറാവണം. ഇതുപോലും ഭംഗിയായി ചെയ്യാൻ കഴിയാത്ത ആളുകൾ മുകളിലൂടെ വാഹനം പോകാവുന്ന രീതിയിൽ പണിതിരിക്കുന്ന പാലത്തിനെ നമ്മളെങ്ങനെ വിശ്വസിക്കും എന്ന കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് മുന്നോട്ട് വെക്കുകയാണ്. ഒപ്പം തന്നെ നിങ്ങൾക്കറിയാം, ഏറ്റവും ഡാമേജ് ആയ സ്ഥലം മുരിങ്ങൂര. എന്തുകൊണ്ടാണ് ഇവര് താരതമ്യേന പ്രശ്നമില്ലാത്ത അമ്പലൂര് പണിയുന്നത്? കോടതി പോലും പരാമർശിച്ചത് മുരിങ്ങൂരത്തെ പ്രശ്നമാണ്. നിങ്ങൾക്കറിയാം, അത്രയും ഡാമേജ് ആയ റോഡ് ഇവിടെ ഏറ്റവും കൂടുതൽ ഡാമേജ് ഉള്ള ഭാഗം മുരിങ്ങൂരാണ്. ആദ്യം ചെയ്യേണ്ടത് മുരിങ്ങൂരായിരുന്നു. പക്ഷെ അതിനെ അവഗണിച്ചുകൊണ്ട് അമ്പലൂരിൽ പണി തുടങ്ങാം. അപ്പൊ അതൊക്കെ ആസൂത്രിതമായിട്ടുള്ള ചില കാര്യമാണ്. അപ്പൊ നമുക്ക് അന്ന് ഡേറ്റ് തന്നത് അവിടെ നിന്ന് അവിടുത്തെ ഡി വൈ എസ് പി അടക്കമുള്ള ആളുകൾ പാലക്കാട് ബന്ധപ്പെട്ടിട്ടാണ് പി ഡി നമുക്ക് ഡേറ്റ് തന്നത്. ആ ഡേറ്റ് മാറ്റി അദ്ദേഹത്തിന്റെ സൗകര്യത്തിലാണ് ഇന്നലത്തേക്ക് മാറ്റിയത്. എന്നിട്ട് അദ്ദേഹം ഇവിടെ ഹാജരാകുന്നില്ല. അപ്പൊ നമുക്ക് ഇതിന് മുകളിലൊക്കെ പ്രഷറൈസേഷൻ ഉണ്ട്. അത് തീർച്ചയായിട്ടും ഇവിടുത്തെ നമ്മളുടെ ആളുകൾക്ക്, സാധാരണക്കാരായ ആളുകൾക്ക് പോലും അറിയുന്ന കാര്യമാണ്. ഇപ്പൊ M L A M P ഒന്നും ഇതിനകത്ത് ഒരു അക്ഷരം മിണ്ടുന്നില്ല. അപ്പൊ സെൻട്രൽ ഗവൺമെന്റിന്റെ ഏജൻസി എന്ന നിലയ്ക്ക് ഇതിനകത്ത് ഭയങ്കര റോളുള്ള ഒരാൾ നമ്മുടെ എം പി ആണ്. അദ്ദേഹത്തെ നമ്മൾ പിക്ചറിൽ എവിടെയും കാണുന്നില്ല. അദ്ദേഹം എന്തിനെങ്കിലും കുറിച്ച് ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന നമ്മുടെ പ്രദേശവാസികളായ ആളുകൾക്കും അത് പാതയിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കുക, അതിനെക്കുറിച്ച് ഒരു കമന്റ് പോലും ഇടുന്നില്ല എന്ന് പറയുന്ന വളരെ ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥയാണ് നമ്മുടെ ജനപ്രതിനിധികളുടെ രണ്ടുപേരുടെയും ഭാഗത്തു നിന്നുള്ളത്. അത് തീർച്ചയായിട്ടും ഈ ഒരു നമ്മളോട് ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയായിട്ട് കൂടി കണക്കാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഒരു പണി ആരംഭിക്കുന്നില്ലെങ്കിൽ നാളെ മുതൽ ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റുമാരും ജനപ്രതിനിധികളും അടക്കമുള്ള ആളുകൾ നാളെ സമരപ്പന്തലിലേക്ക് എത്തും. ഞങ്ങൾ അതിന് എന്താ പറയുക, പണി തുടങ്ങുന്നത് വരെയുള്ള ഒരു എന്താ പറയുക നിരാഹാര സത്യാഗ്രഹം എന്ന നിലയ്ക്ക് തന്നെയാണ് ആരംഭിക്കാനായിട്ട് ആലോചിച്ചിട്ടുള്ളത്. നിങ്ങളുടെ നല്ല പിന്തുണയും സഹകരണവും അക്കാര്യത്തിൽ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
എത്ര മണി സമയം എപ്പോഴാണ്?
രാവിലെ പത്ത് മണി
ഇപ്പൊ എന്തെങ്കിലും വർക്ക് തുടങ്ങിയിട്ടുണ്ടോ അവിടെ?
കൊടുത്തിരുന്നത് അത് അവര് വെക്കേഷനിലേക്ക് വെച്ചില്ലേ, അപ്പോഴേക്കും പണി തുടങ്ങി, അവിടെ പണി പൊക്കായില്ലേ.
ആ ആ
പിന്നെ ഒന്ന് വെക്കേഷൻ വരുമ്പോഴേക്കും പണിയായി. പിന്നെ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ ഹൈറ്റിന്റെ കാര്യത്തിൽ മാത്രമായിരുന്നു ഒന്ന് കേസ് കൊടുത്തല്ലേ?
സർവീസ് റോഡിന്റെ കേസുണ്ട്.
അതിന് സർവീസ് റോഡ് കൂടി ഉണ്ടായിരുന്നു.
അതിനകത്ത് അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഈ മുരിങ്ങൂരിലെ ദുരന്തം എന്ന് പറയുന്നത് ആ കേസിനെ തോൽപ്പിക്കാൻ പഞ്ചായത്ത് ആദ്യം ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി തന്നെ ഗവൺമെന്റിനെതിരായി കൊടുക്കുന്നതിലെ സാങ്കേതികത്വം പറഞ്ഞപ്പോൾ അവിടെ ഒരു വ്യക്തി എന്നുള്ളതിൽ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ മുൻകൈ എടുത്ത വ്യക്തിയുടെ പേരിൽ രണ്ടാമത് വേറെ കേസ് കൊടുത്തു. ഈ രണ്ട് കേസും കൂടി കൺസിഡർ ചെയ്തപ്പോൾ കോടതി ചോദിച്ചത് രണ്ടും ഒരേ വക്കീലും ഒരേ സ്വഭാവമുള്ള കേസുമാണ്. അങ്ങനെ പഞ്ചായത്തിന്റെ കേസ് വിഡ്രോ ചെയ്ത് മറ്റേ കേസിൽ മാത്രം കേൾക്കാന്ന് കോടതി പറഞ്ഞു വെച്ചു. ആ സമയത്ത് ആ കേസ് അവധിക്ക് വെച്ച സമയത്താണ് ആ കേസ് അനുകൂലമാവും, ജനകീയമായ ഒരു ഇത് കേസ് എന്നുള്ള നിലയിൽ കേസ് അനുകൂലമാകും എന്ന് കണ്ടപ്പോഴാണ് എൻ എച്ച് I ധൃതി പിടിച്ച് അർദ്ധരാത്രി പൊളിക്കാനുള്ള നീക്കം നടത്തുന്നത്.
ഉം.
അവിടെയാണ് ഇതിന്റെ ദുരന്തത്തിന്റെ തുടക്കം. ആ നീക്കം ആ നീക്കം കൊണ്ടറിഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ തടഞ്ഞു. മൂന്ന് പ്രാവശ്യം തടഞ്ഞു. നാലാമത്തെ ഘട്ടത്തിൽ തടയുമ്പോഴാണ് അവര് അവസാനിപ്പിച്ചു പോകുന്നു. അന്ന് അന്നും അവർക്ക് അതിന് കഴിഞ്ഞത്
ഒരു വനിതാ പ്രസിഡന്റാണ്. ആ വനിതാ പ്രസിഡന്റ് അവിടെ രണ്ടു മണി വരെ ആ പ്രസിഡന്റ് അവിടെ ഉണ്ടായിരുന്നു. നിങ്ങളൊന്ന് ഓർക്കണം, ഈ എത്ര കഷ്ടതയോട് കൂടിയിട്ടാണെന്ന്. പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പോകേണ്ട ഒരു ഘട്ടത്തിൽ പോകുന്ന ഘട്ടത്തിലാണ് ആ മൂന്ന് മണിക്ക് അവരത് പൊളിക്കുന്നത്. അതും അവിടെ ഒരു പുലി വന്നിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായിട്ട് അങ്ങോട്ട് പോണ സമയത്താണ്, അല്ലെങ്കിൽ അത് ഞങ്ങൾ അനുവദിക്കില്ലായിരുന്നു. അങ്ങനെയാണ് വെളുപ്പിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മൂന്ന് മണിക്ക് പൊളിക്കുന്നത്. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഞങ്ങൾ വീണ്ടും വന്ന് തടയാണ്. അപ്പൊ അന്ന് കോടതിയിൽ ഈ ജനങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി ഇവരെടുത്ത പി ഡിയുടെ ധാർഷ്ട്യത്തിന്റെ ഭാഗമായിട്ട് അവരെടുത്ത നിലപാടിന്റെ ഭാഗമാണ് ഈ ദുരന്തം. അന്ന് ഏറ്റവും മൂന്നിൽ പറഞ്ഞത്, അന്ന് പറഞ്ഞത് അവിടുത്തെ അണ്ടർപാസിന്റെ ഉയരത്തെ സംബന്ധിച്ച് പറഞ്ഞല്ല പ്രസിഡന്റ് തടയുന്നത്. ഉയരത്തിന്റെ പ്രശ്നമുണ്ട്, അത് കോടതിയിൽ പരിഗണനയിലിരിക്കുന്ന ഘട്ടത്തിലാണ്. അന്ന് പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞത് എന്താ, ഈ സർവീസ് റോഡ് പൂർത്തിയാക്കാതെ നിങ്ങളിത് ചെയ്യരുത്. അങ്ങനെ പറഞ്ഞ നേരത്തെ കത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നേരത്തെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട പ്രശ്നം കൂടിയുണ്ട്. ഇരുപത്തി ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഇരുപത്തി ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ബഹുമാനപ്പെട്ട എം പിയുടെ വീട്ടിലേക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ ഒരു സർവകക്ഷി സംഘം രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ എല്ലാ നേതൃത്വത്തിലും ഒരു വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ എം പിനെ എം പിയുടെ വീട്ടിൽ പോയി കണ്ട് നിവേദനം കൊടുക്കുന്നു. എന്നിട്ട് അതിനകത്ത് യാതൊരു തരത്തിലുള്ള ഇടപെടലും നടത്തുന്നില്ല. ഒന്നാം മാസമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസമാണ് ആക്ഷൻ കൗൺസിലും പഞ്ചായത്തും മുൻകൈ എടുത്ത് പി ഡിക്ക് കത്ത് കൊടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം, നിങ്ങളൊന്ന് ഓർക്കണം. അങ്ങനെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി വീണ്ടും വിവിധ ഘട്ടങ്ങളിൽ ഈ പരാതികൾ കൊടുത്തു. അത് പരിഗണിക്കപ്പെടാത്ത ഘട്ടത്തിലാണ് പി ഡബ്ല്യു ഡി മിനിസ്റ്റർക്ക് ഉൾപ്പെടെ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെന്റ് ചീഫ് എഞ്ചിനീയറെ ചുമതലപ്പെടുത്തിയിട്ടാണ് ഇതിന്റെ ഉയരം കൂട്ടണം എന്ന് സ്റ്റേറ്റ് ഗവൺമെന്റ് റെക്കമെൻഡ് ചെയ്യുന്നതും ഇവരുന്നയിച്ച ആവശ്യങ്ങൾ ന്യായമാണ് പരിഗണിക്കണം എന്ന് പറഞ്ഞിട്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് റെക്കമെൻഡേഷൻ കൊടുക്കുന്നത്. അതും ഒരു പരിഗണന തന്നില്ല. സ്റ്റേറ്റ് ഗവൺമെന്റ് അത് നേരെ ഇതിന്റെ റീജിയണൽ ഡയറക്ടർ ഉണ്ട്, അദ്ദേഹം ഇപ്പോ നേരത്തെ എൻ എച്ചിന്റെ പ്രവർത്തനങ്ങളുടെ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ ട്രാൻസ്ഫർ ചെയ്യപ്പെട്ട ആളാണ്. ഈ പി ഡി അതുപോലെ തന്നെ ചെയ്യപ്പെടേണ്ട സസ്പെൻഷനും ഒക്കെ മേടിക്കേണ്ട അവസ്ഥയിലുള്ള ഒരാളാണ്. അപ്പൊ അന്ന് അങ്ങനെ സ്റ്റേറ്റ് ഗവൺമെന്റ് കൊടുത്തതിനെ ഇത് ചെയ്തു. പഞ്ചായത്തിന്റെ നേതൃത്വത്തിലും ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലും ഡൽഹിയിൽ പോയി അടക്കം കേന്ദ്രമന്ത്രിയെ കണ്ട് ഈ നിവേദനങ്ങൾ കൊടുക്കുകയാണ്, കോടതിയെ കൊടുക്കുകയാണ്. കോടതി അവധിക്ക് വെച്ച ആ ദിവസങ്ങൾ, ആ ദിവസങ്ങളുടെ ഗ്യാപ്പിലാണ് ഇവര് പൊളിച്ച് ഈ പ്രവർത്തനങ്ങളിലേക്ക് ധൃതി പിടിച്ച് പോകുന്നത്. ആ ധൃതി പിടിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ അണ്ടർപാസ് നിർമ്മിക്കാനുള്ള പൊളിക്കൽ കൂടാതെ സൈഡിലേക്കുള്ള പൊളിക്കലും കൂടി അവർ ധൃതി പിടിച്ച് ചെയ്തു. അതുകൊണ്ടാണ് ഇത്രയും അപകടം, മറ്റുള്ള എല്ലാ അണ്ടർപാസിനേക്കാൾ അപകടകരമായ ഒരു സാഹചര്യം മുരിങ്ങൂരിൽ ഉണ്ടായത് അതുകൊണ്ടാണ്. അതാണിപ്പോ സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ പരാമർശത്തിന് ഇടയാക്കുന്ന വിധത്തിലേക്ക്. നിങ്ങൾക്കറിയാം, എം എൽ എ ആണെങ്കിലും ഇക്കാര്യത്തിൽ അങ്ങനെ ഒരു ഇടപെടൽ നടത്തുന്നില്ലല്ലോ. ഇത്രയും ഇപ്പോഴാണല്ലോ, ഇപ്പോഴാണ് ഞങ്ങൾ എൽ ഡി എഫ് എന്നുള്ള നിലയിൽ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ആദ്യം തടയുന്നത് ഉൾപ്പെടെയുള്ള ഘട്ടത്തിലകത്ത് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. അത്രയും സഹന സമരം അവിടെ നടക്കുന്ന ഘട്ടത്തിനകത്ത് എം എൽ എ തിരിഞ്ഞു നോക്കിയില്ല.
എല്ലാ കക്ഷികളെയും വിളിച്ചു. എം എൽ എ അടക്കം ഈ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് എം എൽ എ ഈ നേരം വരെ എന്താണ് പ്രസിഡന്റ്, എന്നാ ഞാൻ അതിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാം, എന്റെ മണ്ഡലത്തിലാണ്, ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കണമല്ലോ, എം എൽ എ എം പിയും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതും കൂടി ഗൗരവതരമായ പ്രശ്നമായിട്ട് നമ്മൾ കാണേണ്ടതുണ്ട്. ഈ ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം കൂടെ പ്രതിപാദിച്ചതുപോലെ ഇവർ പറയുന്ന വാക്കൊന്നും വിശ്വസിക്കാൻ കഴിയില്ല എന്ന ധാരണയുണ്ട്. അങ്ങനെ ആവർത്തിച്ച് അടിവരയിട്ട് പറഞ്ഞു ഇന്നലെ രാത്രി തുടങ്ങുമെന്ന് പറഞ്ഞു. ഈ നേരം വരെ അവരുടെ പണി പോലെ തന്നെ ഉറപ്പ്, അവരുടെ പണിയുടെ ഉറപ്പ് നമ്മൾ കണ്ടതാണല്ലോ. സ്ലാബും ബൈക്ക് കയറിയാൽ ലോറി പോകാനടക്കം ഉണ്ടാക്കിയ സ്ലാബും ബൈക്ക് കയറിയിട്ട് ഒരു സത്യം എന്ന് പറഞ്ഞാൽ അന്നമനടയുടെ ആള് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ പലരും റിപ്പോർട്ട് ചെയ്തതാണ്. ഒരു ബൈക്കുമ്പോ പോയ ആള് സ്ലാബ് ഒടിഞ്ഞു വീണിട്ടാണ് അപകടം സംഭവിക്കുന്നത്. അതിനൊരു കോമ്പൻസേഷൻ പോലും കൊടുത്തിട്ടില്ല. അപ്പൊ അത്തരത്തിലാണ് ഇവരുടെ പണിയുടെ ഉറപ്പ്. ആ ഉറപ്പുള്ളവരുടെ ആ പോലെ തന്നെയാണ് ഈ കാര്യങ്ങളുടെ ഉറപ്പ്. അതുകൊണ്ട് ഇത് ആരംഭിക്കുന്ന കേവലം റോഡിന്റെ പ്രശ്നം മാത്രമല്ല, ഡ്രൈനേജിന്റെ പ്രശ്നമുണ്ട്. എല്ലാ മൂന്ന് പഞ്ചായത്തുകളിലെയും ആ പ്രദേശത്തുള്ള ആളുകൾക്ക് വഴിയറിയില്ല. ആളുകൾ പല റോട്ടിൽ കൂടിയും തിരിഞ്ഞൊക്കെ വരികയാണ്. എന്തെല്ലാം ആളുകൾക്ക് അവിടെ സഞ്ചരിക്കാൻ പറ്റാത്ത വിധം വാഹനങ്ങളുടെ ബാഹുല്യം, റോഡ് പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. പഞ്ചായത്തുകളുടെ റോഡും പി ഡബ്ല്യു ഡി റോഡുകളും പറയും. അപ്പൊ അതിന്റെ ഉൾപ്പെടെയുള്ള കോമ്പൻസേഷൻ ഇവർ തരണം, വേറെ ആരും തരും. അതിനാവശ്യമായിട്ടുള്ള നടപടികൾ ഉൾപ്പെടെ വേണം. അതെല്ലാം ഉയർത്തിയാണ് പി ഡിയുടെ അടുത്ത് ചർച്ച വേണമെന്ന് പറഞ്ഞത്. അതെല്ലാം നിരാകരിക്കുന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഇന്നലെ കടുത്ത പ്രതിഷേധത്തിലേക്ക് പോയത്. ഞങ്ങൾ ഈ പ്രതിഷേധം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നത്. ഇന്ന് ഇപ്പോ ഇവരിനി ഈ പണി ആരംഭിക്കുന്ന, നാളെ ആരംഭിക്കുന്ന പ്രതിഷേധത്തിൽ കൃത്യമായ ഇടപെടൽ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിൽ പ്രതിഷേധത്തിന്റെ രൂപങ്ങൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള രൂപങ്ങൾ എടുത്ത് എന്തായാലും ഈ പ്രശ്നത്തിന് അന്തിമ പരിഹാരം ഉണ്ടാകുന്നത് വരെ ഇടതുപക്ഷം ഈ പ്രവൃത്തി ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ചാലക്കുടി തീരുമാനിച്ചത്. കൊണ്ട് ഇവർ കരിമ്പട്ടികയിൽ പെടുത്താൻ നോട്ടീസ് കൊടുത്തതിന്റെ ഭാഗമായി ഇവരടച്ച ഇ എം ഡി എമൗണ്ട് ഉൾപ്പെടെ മൂന്ന് ചില്ലാൻ കോടി രൂപ ഇവർക്ക് കിട്ടാത്ത വിധത്തിലായി. അങ്ങനെ പ്രശ്നമുള്ള കമ്പനിയാണ്. അവരുടെ നിർമ്മാണ പ്രവർത്തന അവസ്ഥ നിങ്ങളൊന്ന് വെച്ചാൽ മതി. നേരത്തെ നടത്തിയ നിർമ്മാണങ്ങൾ ഇപ്പൊ ഏത് അവസ്ഥയിലാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ എല്ലാവർക്കും മനസ്സിലാവും. ഇവിടെ ഈ കാര്യങ്ങളെല്ലാം വന്ന സാഹചര്യത്തിൽ ഇപ്പോ സൈറ്റിൽ ഉൾപ്പെടെയുള്ളത് ഞങ്ങൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പ്രവർത്തികൾ പൂർത്തിയാക്കേണ്ടതെന്ന് പറയുന്നത് സെപ്റ്റംബർ മാസം ഒമ്പതാം തീയതി ഏതവസ്ഥയിൽ എത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് പറയാലോ. സെപ്റ്റംബർ മാസം ഒമ്പതാം തീയതി പൂർത്തിയാക്കേണ്ട പണിയാണ് ഈ അവസ്ഥയിൽ എത്തിയത്. ഈ സെപ്റ്റംബർ ഒമ്പത് കഴിഞ്ഞ് അടുത്ത സെപ്റ്റംബർ ഒമ്പതായാൽ പോലും ആവും എന്ന് തോന്നുന്നില്ല. ആ അതെല്ലാം നിതാന്തമായ കാരണങ്ങളിൽ ഒന്ന് നേരത്തെ പരാമർശം നടത്തിയ പോലെ കാനയുടെ സ്ലാനുള്ള ഭാരമില്ലാത്ത കമ്പനിയെ പിടിച്ചിട്ട് മേൽപ്പാലം അടിപ്പാത നിർമ്മിക്കാൻ തീരുമാനിച്ച ഇതെല്ലാം ഇതിലും വലിയ ദുരന്തമുണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്. അതൊന്ന്. രണ്ട്, അങ്ങനത്തെ ഒരു കമ്പനി ചെയ്യുന്ന എല്ലാ തോന്നിയാസത്തിനും ഒത്താശ പിടിക്കുന്ന പ്രോജക്ട് ഡയറക്ടർ അയാളുടെ ഇഷ്ടത്തിന് വേണ്ടി മാത്രം നിലപാടെടുക്കണം. നേരത്തെ ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഒരു മോണിറ്ററിംഗ് സംവിധാനം പ്രോപ്പറായിട്ടില്ലാതെ ഈ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകണം. അഴിമതി നടത്തുന്നതായിട്ടുള്ള തെളിവ് ഞങ്ങൾക്കുണ്ട്. അതിനുള്ള നിയമപരമായ നടപടി കൂടി ഞങ്ങൾ ഒരു ഭാഗത്ത് കൂടെ ഇപ്പം മുന്നോട്ട് കൊണ്ടുപോവാണ്. ഒപ്പം പി ഡി എ ഇതിൽ നിന്ന് മാറ്റി നിർത്തി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ ആവശ്യമുള്ള നടപടി കൂടി ചെയ്യണമെന്നാണ് ഈ ഘട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറയാനുള്ളത്. അതിനുള്ള നിയമപരമായ കാര്യങ്ങൾ കൂടി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും.